ഒരുപാട് മുഅ്മിനീങ്ങൾ സംശയം ചോദിച്ചൊരു നിസ്കാരം avvabeen നിസ്കാരം. എന്താണ് ഉസ്താദെ ഈ avvabeen നിസ്കാരം? പല ആളുകളും പലതും പറയുന്നുണ്ടല്ലോ avvabeen നിസ്കാരത്തെ സംബന്ധിച്ച്. അത് ദുഹാ നിസ്കാരത്തിന് പറയുന്നൊരു പേരാണ് എന്നൊക്കെ പലരും പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതല്ല, മഗ്‌രിബിന് ശേഷമുള്ള നിസ്കാരമാണ് എന്ന് പറയുന്നവരുണ്ടല്ലോ. അതിൻ്റെ റക്അത്തുകളുടെ എണ്ണം പലതും പറയുന്നുണ്ടല്ലോ. ഒന്ന് വിശദീകരിച്ചു തരുമോ എന്ന് ഒരുപാട് മജ്‌ലിസുകളിൽ സംശയം ചോദിച്ച ഒരു നിസ്കാരമാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം എന്താണ് avvabeen നിസ്കാരം, avvabeen നിസ്കാരം നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടം എന്താണ് എന്നും കൂടെ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു ആയുർ ആരോഗ്യ സൗഖ്യം എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മജ്‌ലിസുകളിൽ പങ്കെടുക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വൈകുന്നേരമുള്ള ലൈവ് മജ്‌ലിസിൽ നിങ്ങളൊക്കെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം avvabeen നിസ്കാരം. എന്താണ് avvabeen നിസ്കാരം? പലപ്പോഴും സംശയം ചോദിക്കാറുള്ളൊരു നിസ്കാരമാണ് avvabeen. ഏഹ് avvabeen നിസ്കാരം എന്നുള്ളൊരു സുന്നത്തുണ്ടോ? avvabeen എന്ന് പറയുന്ന ഒരു നിസ്കാരം പ്രത്യേകമായിട്ടുണ്ടോ? അതല്ല ദുഹാ നിസ്കാരത്തിന് പറയുന്നൊരു പേരാണോ avvabeen എന്നുള്ളത്? പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട് മഹാന്മാരുടെ ഇടയിൽ. നമ്മുടെ കിതാബുകൾ, ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ നോക്കിയാൽ പല റിപ്പോർട്ടുകളും അത്തരത്തിൽ കാണാൻ കഴിയും. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇതേ ചോദ്യത്തെ സംബന്ധിച്ച് ചോദിച്ചു. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സ്വലാത്തിൽ avvabeen. avvabeen നിസ്കാരത്തെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ ഫഖാല, അവിടുന്ന് മറുപടി പറഞ്ഞത് എന്താ? മഗ്രിബിന്റെയും ഇഷാഇന്റെയും ഇടയിലുള്ള സുന്നത്തായ നിസ്കാരമാണ് avvabeen നിസ്കാരം. മഗ്രിബിന്റെയും ഇടയിലുള്ള ആ ഒരു സമയത്തിന് പറയുന്ന പേരുകൂടിയാണ് avvabeen എന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആ ഒരു സമയത്തിന് ഔഖാത്തിന് പറയുന്ന പേരും അതുപോലെ നിസ്കാരത്തിന് പറയുന്ന പേരും ആ സമയത്ത് നിസ്കരിക്കുന്ന സുന്നത്തായ നിസ്കാരത്തിന് പറയുന്ന പേരാണ് avvabeen നിസ്കാരം. ഇത്തരത്തിൽ പിന്നെ അതേ ഗ്രന്ഥങ്ങൾ, വിശുദ്ധമായ ഈ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, ആ സമയത്തിന് ഒരാൾ ഖലാ വീട്ടി നിസ്കരിച്ചു, അതായത് മഗ്‌രിബിന്റെ ഇശാന്റെ ഇടയിലുള്ള സമയത്ത് ഖലാ വീട്ടി നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിനും അവ്വാബീന്റെ കൂലി കിട്ടും, avvabeen നിസ്കരിച്ചതിന്റെ കൂലി ലഭിക്കുന്നതാണ് എന്ന് ഇൻഷാ അല്ലാഹ് ഒന്ന് കേൾക്കാം. ഈ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരാൾ രാത്രി ഇശാ മഗ്‌രിബിനിടയിൽ ഈ ഒരു നിസ്കാരം നിസ്കരിച്ചു, അവ്വാബീന്റെ സുന്നത്ത് നിസ്കാരം എന്ന് നിയത്ത് വെച്ചുകൊണ്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ പകലിൽ അയാൾ ചെയ്തു പോയ പാപങ്ങളെ, ചെറു ദോഷങ്ങളെയൊക്കെ മാപ്പ് ചെയ്യാൻ അത് കാരണമായി തീരും. വന്നുപോയ പാപങ്ങളൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? മാപ്പ് ചെയ്തു കൊടുക്കുന്നതാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാട്ടെ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്നുണ്ട്, അവിടുന്ന് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ മഗ്രിബ് നിസ്കാര ശേഷം, മഗ്രിബ് നിസ്കാരത്തിന് ശേഷം ആറ് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അത് പന്ത്രണ്ട് വർഷത്തെ നിസ്കാരത്തിന് സമമാണ് എന്ന്. ഒരാൾ മഗ്രിബ് നിസ്കരിച്ചു കഴിഞ്ഞു, മഗ്രിബിന് ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് അത് നിസ്കരിച്ചു കഴിഞ്ഞു, ഇതിന് ശേഷം ഒരു ആറ് റക്അത്ത് ഈ avvabeen നിസ്കാരം ആരെങ്കിലും നിസ്കരിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് കൊല്ലത്തെ ഇബാദത്തിന്, വർഷത്തെ നിസ്കാരം, പന്ത്രണ്ട് വർഷം നിസ്കരിച്ച നിസ്കാരത്തിന് സമമാണ് ആ ഒരു ആറ് വർഷ ആറ് ആറ് റക്അത്ത് നിസ്കാരം എന്ന്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ലൈലത്തുൽ ഖദർ കിട്ടിയതിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന്. ലൈലത്തുൽ ഖദർ കിട്ടിയാൽ എൺപത് വർഷത്തെ അമലാണ്. അപ്പൊ ആ ഒരു പ്രതിഫലം ലഭിക്കാൻ avvabeen നിസ്കാരം നിസ്കരിച്ചാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മഹാനായ അബൂ ഹുറൈറ തങ്ങളും ഉമ്മു സലമ റളിയല്ലാഹു അൻഹു ഒക്കെ റിപ്പോർട്ട് ചെയ്തതായി കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ വലിയ ശ്രേഷ്ഠതയുള്ളൊരു നിസ്കാരമാണ് avvabeen നിസ്കാരം. ഇനി avvabeen നിസ്കാരം എത്രയാണ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. എത്ര നിസ്കരിക്കാം? ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്താണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്ത് നിസ്കാരം. ഏറ്റവും കൂടിയത് ഇരുപത് റക്അത്ത് വരെ നിസ്കരിക്കാൻ കഴിയും avvabeen നിസ്കാരം. എന്നാൽ ഒരു അഫ്ളലായ രൂപം, ഏറ്റവും ഇടത്തരം ഒരു രൂപം പറയുന്നത് ആറ് റക്അത്തുകളാണ്. ആറ് റക്അത്ത് നിസ്കരിക്കുക. രണ്ട് റക്അത്ത് നമ്മൾ മഗ്രിബിന്റെ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം ഒരു ആറ് റക്അത്ത് നിസ്കരിക്കാം. ഇനി നബി തങ്ങൾ പറയുന്നുണ്ട്, ഈ ഒരു നിസ്കാരത്തിന്റെ ശ്രേഷ്ഠതകൾക്കപ്പുറം പറയുകയാണെന്ത്, ആരെങ്കിലും ഒരാൾ മഗ്രിബ് നിസ്കരിച്ച ശേഷം മഗ്രിബിന്റെ സുന്നത്ത് നിസ്കാരം നിസ്കാരങ്ങൾ, അതിനുശേഷം avvabeen നിസ്കാരങ്ങൾ, ഖുർആൻ പാരായണം, ഇതല്ലാതെ മറ്റ് സംസാരങ്ങളൊന്നുമില്ല. ഈ നിസ്കാരങ്ങൾ മാത്രമായിട്ട് അല്ലെങ്കിൽ ഖുർആൻ പാരായണം മാത്രമായിട്ട് ചെലവഴിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാള് അത്തരത്തിൽ ചെലവഴിച്ചു കഴിഞ്ഞാൽ ഇശാ വരെ അയാൾ പള്ളിയിൽ എന്ത് ചെയ്തു, അല്ലെങ്കിൽ അയാളുടെ മുസല്ലയിൽ അയാൾ നേരം ചെലവഴിച്ചു. എന്നാൽ രണ്ട് കൊട്ടാരങ്ങൾ സ്വർഗത്തിൽ അയാൾക്ക് നൽകുന്നതാണ് എന്ന്. രണ്ട് കൊട്ടാരങ്ങൾ, ഈ രണ്ട് വീടുകൾ, വലിയ മണിമാളികകൾ നൽകും. ഈ ഓരോ വീടിന്റെയും വീതിയും വിസ്തീർണവും പറയുന്നത് നൂറ് വർഷത്തെ വഴിദൂരമുണ്ടാകും ഓരോ വീടിന്റെയും നീളത്തിനും വീതിക്കുമെന്ന. അത്രയും വിശാലമായ വലിയ കൊട്ടാരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, ആ വ്യക്തിക്ക് നൽകുന്നതാണ് എന്ന്. മുമ്പ് ഞാനൊരു വീഡിയോ കേട്ടിരുന്നു. അതായത് നമ്മൾ ഈ സ്വർഗ കൊട്ടാരങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ സ്വർഗത്തിലെ മണിമാളികകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ അത് ഈ ഓരോന്നിൻ്റെയും വീതിയും വലിപ്പമൊക്കെ പറ അഞ്ഞൂറ് വർഷത്തെ വഴിദൂരം ഉണ്ടാവും, ഒരു മാസത്തെ വഴിദൂരം ഉണ്ടാകും എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പലതും പറയുമ്പോൾ ചില ആളുകൾ ട്രോളി ഇങ്ങനെ പറയാറുണ്ട്. എന്ത് ട്രോളി, അതിനെ ട്രോളി ചെയ്തുകൊണ്ട് എന്ത് അത്രയൊക്കെ വഴിദൂരമുള്ള വീട് എന്തിനാ, ഇവിടെ രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു തീർക്കാൻ സ്ഥല സമയമില്ല എന്ന. എന്നാൽ അവർക്ക് ബുദ്ധി വിവേകം എന്ന് പറയുന്ന സംഗതി ഇല്ലാത്തതിൻ്റെ പേരിലാണ് ആ ചിന്ത വരുന്നത്. കാരണം എന്തേ, സ്വർഗം എന്നുള്ള ലോകം കാലാകാല ലോകമാണ്. അതായത് അതിന് ഒരിക്കലും അവസാനമില്ലാത്ത ലോകമാണ്. ഇവിടുത്തെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട് അല്ലെങ്കിൽ ഇവിടെ പതിനായിരം സ്ക്വയർ ഫീറ്റിന്റെ ബംഗ്ലാവ് ആയിക്കോട്ടെ, അവിടെ അല്ലെ അംബാനിയുടെ വലിയ ആ എന്താണ് എത്രയോ നിലകളുള്ള വലിയ ഫ്ലാറ്റില്ലേ, അതായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇവിടെ കാലാവധി അറുപതോ എഴുപതോ വർഷമൊക്കെ ജീവിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് കുറച്ചു കാലം കാണുമ്പോഴത്തേക്കും മടുപ്പ് വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന്, അല്ലെങ്കിൽ എല്ലായിടത്തും പിന്നീട് പോകാൻ തോന്നൂല. എന്നാൽ സ്വർഗം അങ്ങനെയല്ല. സ്വർഗത്തിന്റെ ലോകം എന്നുള്ളത് തീരാത്ത ലോകമാണ്. ഇന്ന് കണ്ടതല്ല നാളെ കാണുന്നത്, ഇന്ന് കണ്ട കാഴ്ചയല്ല നാളെ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നത്. വ്യത്യസ്തങ്ങൾ ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവും. രാപ്പകലുകൾ അവിടെ ഇല്ല, കണക്കുകളില്ല, സമയമില്ല. അവിടെ ഇങ്ങനെ കാലാകാലത്തെ ജീവിതമാണ്. അപ്പോൾ എത്ര വഴിദൂരം ഉണ്ടെങ്കിലും അതിനനുസരിച്ച് അനുഭൂതികൾ അവിടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആയിരം വർഷത്തെ വഴിദൂരമാണെങ്കിലും പതിനായിരം വർഷത്തെ വഴിദൂരമാണെങ്കിലും അഞ്ഞൂറ് വർഷത്തെ ആണെങ്കിലും ഓരോ സെക്കൻഡുകൾ അവിടെ കഴിയും തോറും പുതിയ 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 അനുഭൂതികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി തിരിഞ്ഞു നടക്കുമ്പോഴും ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി ആ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ ആദ്യം കണ്ടതായിരിക്കുകയില്ല കാഴ്ചകൾ അവിടെ ഉണ്ടാകുക, ആദ്യം കണ്ട അനുഗ്രഹങ്ങളായിരിക്കുകയില്ല അവിടെ ഉണ്ടാകുക, അതിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ മടുപ്പുണ്ടാകുകയില്ല എന്ന്. ഏഹ് ഇത് ചിന്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്രയും വർഷത്തെ വഴിദൂരമൊക്കെ ഉള്ള കൊട്ടാരത്തിൽ എന്ത് ചെയ്യാനാണ് എന്ന് ആഗ്രഹ എന്ത് ചിന്തിച്ചു പോകുന്നത്. അത് വിവരമില്ലാത്തതുകൊണ്ടാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആരെങ്കിലും ഒരാൾ avvabeen നിസ്കാരം പത്ത് റക്അത്ത് നിസ്കരിച്ചു, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് റക്അത്താണല്ലോ, കൂടിയത് ഇരുപത് റക്അത്ത് വരെ, അതിനിടയിൽ എത്ര നിസ്കരിക്കാം. ഒരാൾ പത്ത് റക്അത്ത് നിസ്കരിച്ചു എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് സ്വർഗത്തിൽ ഒരു ഭവനം നൽകും, സ്വർഗത്തിൽ ഒരു വീട് നൽകും. ഏഹ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, അപ്പൊ അപ്പൊ നമുക്ക് ഒരുപാട് വീടുകൾ ഉണ്ടാവുമല്ലോ. കാരണം എന്താ, എല്ലാ ദിവസവും ഇങ്ങനെ പത്രക്കാലത്ത് വീതം നമ്മൾ അവ്വാബി നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ കുറേ വീടുകൾ ഉണ്ടാവുമല്ലോ. മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയ സമ്പന്നനല്ലേ, അള്ളാഹുവിനിപ്പോൾ എത്ര കൊടുത്താലും തീരൂലല്ലോ. സ്വർഗത്തിൽ പിന്നെ എത്ര വീട് കൊടുത്തു എന്ന് പറഞ്ഞാലും സ്വർഗം നിറയില്ല, സ്വർഗം ഇങ്ങനെ വിശാലമായിക്കൊണ്ടേയിരിക്കുകയാണ്. റബ്ബ് അത് വിശാലമാക്കാൻ കഴിവുള്ളവനുമാണ്. അപ്പം അതുകൊണ്ട് ബേജാറാകേണ്ടതില്ല. പത്ത് റക്അത്ത് നിസ്കരിക്കുന്ന ഒരാൾക്ക്, അവ്വാബി നിസ്കരിക്കുന്ന ഒരാൾക്ക് സ്വർഗത്തിലെ വലിയ ഒരു വീട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്ന് ഫത്ഹുൽ മുഈനിൽ കാണാം, നമ്മുടെ ഫിഖീന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഖളാ ആയ നിസ്കാരമോ അല്ലാത്ത മറ്റേതെങ്കിലും സുന്നത്തായ നിസ്കാരങ്ങളോ ഒക്കെ ഈ avvabeen നിസ്കാരത്തിന്റെ ഗണത്തിൽ അവിടെ പെടും. നമ്മൾ ആ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ എണ്ണം അനുസരിച്ചിട്ട് avvabeen നിസ്കാരത്തിന്റെ ഗണത്തിൽ ആ എണ്ണത്തെ എന്ത് ചെയ്യും, അത് ആ സമയത്തെ പരിഗണിച്ചുകൊണ്ടുള്ള പറയുന്നൊരു പേരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സമയത്തെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പേരാണ് avvabeen എന്നുള്ളത്. ഇനി മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ദിക്റുകളും സ്വലാത്തും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ നിസ്കാരം നിസ്കരിക്കേണ്ടത്. നമ്മൾ സാധാരണഗതിയിൽ മഗ്രിബ് നിസ്കരിച്ചു, സുന്നത്ത് നിസ്കരിച്ചു, സാധാരണ ചൊല്ലുന്ന ദിക്റുകൾ ആ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകളൊക്കെ ചൊല്ലി കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, avvabeen നിസ്കാരം നിസ്കരിക്കേണ്ടത്. ആദ്യത്തെ റക്അത്തുകളിൽ ആറ് തവണ ഏത് നമ്മൾ അവ്വാബി നിസ്കരിക്കുമ്പോൾ ആദ്യത്തെ റക്അത്തിൽ ആറ് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഫാത്തിഹ ഓതിയതിനു ശേഷം ആറ് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അതിനുശേഷം ഒരു തവണ സൂറത്തുൽ ഫലഖ്, ഒരു തവണ സൂറത്തുൽ നാസ്. അപ്പോൾ ഇത്തരത്തിൽ ഓതിയതിനു ശേഷം എന്ത് ചെയ്യുക, അവൻ അങ്ങനെ നിസ്കരിച്ചു, ആ നിസ്കാരം പൂർത്തിയാക്കി. രണ്ടാമത്തെ റക്അത്തിലും എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ ആറ് തവണ സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്ക്, നാസ് ഇങ്ങനെ ഓതിയിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇനി അടുത്ത വരാൻ പോകുന്നൊരു വർഷത്തെ പാപങ്ങൾ പൊറുക്കാൻ അത് കാരണമായി തീരുന്ന. ഇനി വരാൻ പോകുന്നൊരു വർഷത്തെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടാൻ ഇങ്ങനെ നിസ്കരിക്കൽ കാരണമായി തീരും. എങ്ങനെ? ആറ് ഓരോ റക്അത്തിലും ആറ് ഇഖ്ലാസ്, ഫലക്ക്, നാസ് ഫാത്തിഹയ്ക്ക് ശേഷം ഓതാം. ഇതൊരു രൂപം. ഇനി മറ്റൊരു രൂപം പറയുന്നത്, ഈ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്ന സമയത്ത് ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതി അങ്ങനെ നിസ്കരിക്കാവുന്നതാണ്. സുന്നത്തായ പല നിസ്കാരങ്ങളും നബിതങ്ങൾ പഠിപ്പിച്ച എന്നൊരു രൂപം അങ്ങനെയാണ്. എന്ത്? ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഓതുക, രണ്ടാമത്തെ റക്അത്തിൽ കാഫിറൂൻ മനസ്സിലായില്ലേ, കുൽഹു കുല്യായുൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ എന്ന സൂറത്ത്, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതി നിസ്കരിക്കാവുന്നതാണ്. ഇവർക്കൊക്കെ കിട്ടുന്ന നേട്ടമാണ് ഞാൻ പറഞ്ഞത്. സ്വർണ്ണ സ്വർഗത്തിന്റെ മണിമാളികകൾ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകും. ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കാൻ കാരണമായി തീരും, വരുന്നൊരു വർഷത്തെ പാപങ്ങൾ പൊറുക്കാൻ കാരണമായി തീരും. ഇങ്ങനെ ഇങ്ങനെ നിസ്കരിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന മറ്റൊരു നേട്ടം കേൾക്കണം. ശുപാർശയ്ക്കായിട്ട് ശഫാഅത്ത് നൽകാൻ അള്ളാഹു മലക്കുകളെ പ്രത്യേകമായിട്ട് അയച്ചു കൊടുക്കുമെന്ന. ഞാനിപ്പോൾ അവ്വാബി നിസ്കരിച്ചു, എന്നാൽ എനിക്ക് റബ്ബിൻ്റെ അടുക്കൽ റെക്കമെൻഡ് ചെയ്യാൻ അള്ളാഹു പ്രത്യേകം മലക്കുകളെ അയച്ചു തരും. അവരെന്ത് ചെയ്യും? എനിക്ക് വേണ്ടി പൊറുക്കൽ തേടും. അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹു ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ എന്ന് ഇങ്ങനെ എന്ത് ചെയ്യും? റബ്ബിനോട് പൊറുക്കൽ തേടും. അങ്ങനെ പ്രത്യേകം സ്പെഷ്യലായ മലക്കുകളെ കൊണ്ട് അള്ളാഹു ആ വ്യക്തിയെ അനുഗ്രഹിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക. കുറച്ചുകൂടെ വലിയൊരു നേട്ടം കേൾക്കണോ? ഈ ഒരു നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്ന ഒരാൾക്ക്, അതായത് അവ്വാബി നിസ്കാരം, ഈ മഗ്‌രിബിന് ശേഷമുള്ള സമയത്തുള്ള ഈ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന നേട്ടം മസ്ജിദുൽ അഖ്സയിൽ വെച്ച്, മസ്ജിദുൽ അഖ്സ നമുക്കറിയാം, ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സ മൂന്നാമത്തെ വലിയ സ്ഥാനമുള്ള പള്ളിയാണ്. ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന, നിസ്കാരത്തിന് പ്രതിഫലം ലഭിക്കുന്ന സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ. ആദ്യം മസ്ജിദുൽ ഹറം, മസ്ജിദുൽ നബവി, പിന്നെ മസ്ജിദുൽ അഖ്സ. ഈ മസ്ജിദുൽ അഖ്സയിൽ ലൈലത്തുൽ ഖദ്ർ ഹയാത്താക്കിയവന്റെ കൂലി ലഭിക്കുന്നതാണ് എന്ന്. ലൈലത്തുൽ ഖദ്ർ നാട്ടിൽ നിന്ന് ഹയാത്താക്കിയാൽ തന്നെ കിട്ടുന്ന കൂലി എത്രയാണ്? സുബ്ഹാനല്ലാഹ്. അത് മസ്ജിദുൽ അഖ്സയിൽ വെച്ചാണ് കിട്ടിയത് എങ്കിൽ എത്ര നേട്ടമാണ്, അതിൻ്റെ എത്രയോ പതിന്മടങ്ങ് നേട്ടമാണ് ആ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പ്രതിഫലം കിട്ടാൻ ഈ ഒരു അവ്വാബി നിസ്കാരം നിത്യമായി പതിവാക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇത് മുത്തഖീങ്ങൾക്ക് മാത്രം നിസ്കരിക്കാൻ പറ്റിയ നിസ്കാരമാണ്, അല്ലാത്തവർക്ക് നിസ്കരിക്കാൻ കഴിയില്ല. മുഖ്ലിസീങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റിയ നിസ്കാരമാണ്, സ്വാലിഹീങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരമാണ്. അല്ലാത്തൊരാൾക്കും ഈ നിസ്കാരം നിസ്കരിക്കാൻ കഴിയില്ല. കാരണം എന്തേ? അവർക്ക് ആ സമയത്തെ അങ്ങനെ വിനിയോഗിക്കാൻ കഴിയുള്ളൂ. അല്ലാത്തവരൊക്കെ ആ സമയം ഇങ്ങനെ അശ്രദ്ധമാക്കി കളയും, വെറുതെ പാഴാക്കി കളയും, പല ശുഗലുകളിലായിട്ട് ജോലികളിലായിട്ട് എന്ത് ചെയ്യും, പാഴാക്കി കളയും. എന്നാൽ നല്ല ഇഖ്ലാസുള്ള മുത്തഖീങ്ങളായ ആളുകളാണ് എങ്കിൽ അവർക്ക് കൃത്യമായ ആ സമയത്തെ വിനിയോഗിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി വിനിയോഗിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങളൊക്കെ തീർത്ത് അള്ളാഹു വലിയ റാഹത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. പലപ്പോഴും നമ്മൾ സൽക്കർമ്മങ്ങളിൽ വീഴ്ച വരുത്തുന്നത് നമുക്ക് സമയക്കുറവാണ് എന്ന് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ പറഞ്ഞിട്ടാണ്. എന്നാൽ റബ്ബിൻ്റെ കോടതിയിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഈ സമയക്കുറവൊന്നും ഉണ്ടാവില്ല, നമുക്ക് ഈ ടെൻഷനുകളൊന്നും ഉണ്ടാവില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ദുനിയാവിൻ്റെ ടെൻഷനൊന്നും ഉണ്ടാവില്ല, ആഖിറത്തിലെ ടെൻഷൻ നല്ലോണം ഉണ്ടാവും. ആഖിറത്തിൽ കാരണം ഇവിടെ രക്ഷപ്പെടുകയില്ല എന്നുള്ളത്. ആ സമയത്ത് അവ്വാബി നിസ്കാരമൊക്കെ നിസ്കരിച്ച ആളുകളാണെങ്കിൽ അവർക്ക് ഒരു പിടിവള്ളി ഉണ്ടാകും. കാരണം ശുപാർശയ്ക്ക് ആളുണ്ട്, അവിടെ റെക്കമെൻഡിന് ആളുണ്ട്, മുത്തുനബി തങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയും. അപ്പം അത്തരത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാൻ അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വീഡിയോ മുഴുവൻ കണ്ടവർ കമൻറ്റായി അറിയിക്കുക. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.